ഇരുട്ടിന്റെ മറവിൽ അപ്രതീക്ഷിതമായി ഒരാക്രമണം നടത്തി വെനസ്വേലിയൻ പ്രസിഡന്റ് മഡുറോയെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും തട്ടിക്കൊണ്ടുപോയ അമേരിക്കൻ നടപടിയിൽ വെനസ്വേലയിൽ പ്രക്ഷോഭം. വെനസ്വേലയിൽ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പാവ ഗവൺമെന്റിനെ സ്ഥാപിക്കാൻ ട്രംപ് മുതിർന്നത് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ വെനസ്വേലയിലേക്ക് സൈന്യത്തെ, വെനസ്വേലിയൻ അതിർത്തിയിലേക്ക് വെനസ്വേലയെ സംരക്ഷിക്കാനായി സൈന്യത്തെ അയച്ചിരിക്കുന്നു. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കമായി ഇതിനെ കാണുന്നു. റഷ്യ ശക്തമായ ഭാഷയിൽ ട്രംപിന് മുന്നറിയിപ്പ് നൽകി രംഗത്ത് വന്നു. എന്താണ് മഡുറോയെ തട്ടിക്കൊണ്ടുപോകാനുള്ള അപ്രതീക്ഷിത നീക്കത്തിന് പിന്നിൽ എന്നതിന്റെ കാരണം വ്യക്തമാണ്. മഡുറോ ചൈനയുമായി ചർച്ച നടത്തിയിരുന്നു. ചൈനയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നു നടത്തിയത്. ഇതാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചതും ഭ്രാന്തൻ കളിക്ക് മുതിർന്നതും. ആ ഭ്രാന്തൻ കളിക്ക് ട്രംപ് തന്നെ ഉത്തരം പറയേണ്ട സ്ഥിതിവിശേഷം വന്നിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ട്രംപിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ സുഹൃത്തായ ബ്രിട്ടന് പോലും ട്രംപിന്റെ നടപടിയോട് യോജിപ്പില്ല. ചുരുക്കത്തിൽ വെനസ്വേലയിൽ ട്രംപ് നടത്തിയ സൈനിക നടപടി ബുമറാങ് പോലെ ട്രംപിനെ തിരിച്ചടിക്കുകയാണ്. വെനസ്വേലൻ ഭരണം അതിവേഗം തന്നെ നിയന്ത്രണം ഏറ്റെടുത്തു. വെനസ്വേലൻ ജനങ്ങൾ മഡുറോയ്ക്ക് വേണ്ടി തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അമേരിക്കക്കെതിരായ മുദ്രാവാക്യം വെനസ്വേലയുടെ തെരുവുകളിൽ ശക്തമായി മുഴങ്ങുന്നു. വേട്ടക്കാരനോട് ശക്തമായി പുറത്തു പോകാൻ ആവശ്യപ്പെടുന്നു വെനസ്വേലൻ ജനത. ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിന്റെ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് ട്രംപ്. വെനസ്വേല യുഎസിനെ സംബന്ധിച്ചിടത്തോളം സൈനികപരമായി ഒന്നുമില്ല, ഒരു കുഞ്ഞൻ രാഷ്ട്രം. പക്ഷേ സമ്പത്ത് കവർന്നെടുക്കാൻ ഒരുപാടുണ്ട് ട്രംപിന് വെനസ്വേലയിൽ നിന്നും. പ്രത്യേകിച്ചും ട്രംപിനെ മോഹിപ്പിക്കുന്നത് വെനസ്വേലയുടെ എണ്ണപ്പാടങ്ങളാണ്. അതിനാണ് മുട്ടാപ്പോക്ക് നയം പറഞ്ഞ് അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ മഡുറോ അമേരിക്കയിലേക്ക് കടത്തുന്നു എന്ന ചീപ്പായ ഒരു കാര്യം പറഞ്ഞ് വെനസ്വേലൻ പ്രസിഡന്റിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും തട്ടിക്കൊണ്ടുപോയത് അമേരിക്കൻ സൈന്യം. നിക്കോളാസ് മഡുറോയെയും അദ്ദേഹത്തിന്റെ ഭാര്യ സില ഫോർണോസിനെയുമാണ് അമേരിക്ക തട്ടിക്കൊണ്ടുപോയത്. അമേരിക്കയുടെ തീവ്രവാദ വിരുദ്ധ സേനയായ ഡെൽറ്റ ഫോഴ്സാണ് ഈ നീക്കത്തിന് പിന്നിൽ. അപ്രതീക്ഷിതമായിരുന്നു നീക്കം എന്നതിനാൽ വെനസ്വേലൻ സൈന്യത്തിന് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്താണ് അമേരിക്ക ആക്രമണം നടത്തിയത്. ആ ആക്രമണം വെനസ്വേലയെ അല്പസമയം അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ പരിഭ്രാന്തരാക്കി മാറ്റി. എന്നാൽ ഇപ്പോൾ വെനസ്വേല ആ പരിഭ്രാന്തിയിൽ നിന്നും മോചിതരായിരിക്കുന്നു. തങ്ങളുടെ പ്രസിഡന്റും ഭാര്യയും ജീവിച്ചിരിപ്പുണ്ടോ എന്നാണ് അവർക്ക് അറിയേണ്ടത്. അദ്ദേഹം പ്രസിഡന്റിനെയും ഭാര്യയെയും വധിക്കുമെങ്കിൽ അത് അമേരിക്കയുടെ ശവപ്പെട്ടിയിൽ അടിക്കുന്ന അവസാന ആണിയായി തീരും. റഷ്യ അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ അമേരിക്കൻ നടപടിക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുന്നു. റഷ്യ സൈനികമായി വെനസ്വേലയെ പിന്തുണയ്ക്കുമെന്ന പ്രഖ്യാപനം കൂടി നടത്തിയതോടുകൂടി വല്ലാത്തൊരു യുദ്ധത്തിലേക്ക് ലോകം പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിൽ കടന്നു കയറി അവിടുത്തെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോവുക ലോകത്ത് ഒരിടത്തും നടക്കാത്ത സംഭവം. ലോക ജനതയുടെ മനസാക്ഷിയുള്ള ലോക ജനത മൂക്കത്ത് വിരൽ വെച്ച് പോകുന്ന സംഭവം. അതാണ് വയോവൃദ്ധനായ അല്ലെങ്കിൽ കടൽ കിഴവനായ ട്രംപ് കാണിച്ചത്. വെനസ്വേലയ്ക്ക് മേൽ ട്രംപ് നടത്തിയ അധികാരത്തിന്റെ കടിഞ്ഞാൺ വെനസ്വേലൻ ജനങ്ങൾ പൊട്ടിച്ചെറിയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. കത്തുകയാണ് വെനസ്വേല. വെനസ്വേലയിലെ ജനങ്ങൾ മഡുറോയ്ക്ക് വേണ്ടി തെരുവിൽ ഇറങ്ങിയിരിക്കുന്നു. വെനസ്വേലയുടെ ഇതിഹാസ പുരുഷനായ ഹ്യൂഗോ ഷാവേസിന് ശേഷം മഡുറോ പ്രസിഡന്റായപ്പോൾ ഹ്യൂഗോ ഷാവേസിന്റെ നയങ്ങൾ പിന്തുടർന്നാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. പക്ഷേ അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം വെനസ്വേലയ്ക്ക് മേൽ സാമ്പത്തിക ഉപരോധം അടിച്ചേൽപ്പിച്ചു. സാമ്പത്തിക ഉപരോധം അടിച്ചേൽപ്പിച്ചപ്പോൾ വെനസ്വേലയുടെ നാണയത്തിന്റെ മൂല്യം കുത്തനെ ഇടിഞ്ഞു. ചാക്ക് കണക്കിന് നാണയം കൊണ്ടുപോയാലും ഭക്ഷണം കിട്ടാത്ത അവസ്ഥ വെനസ്വേലക്കാർ അനുഭവിച്ചു. വെനസ്വേലയുടെ എണ്ണ ഇറക്കുമതി ചെയ്യാൻ പാശ്ചാത്യ രാജ്യങ്ങൾ തയ്യാറാകാത്തത് വെനസ്വേലയെ സാമ്പത്തികമായി ഞെരുക്കി. മഡുറോയെ വധിക്കുക അല്ലെങ്കിൽ സ്ഥാനഭ്രഷ്ടനാക്കുക എന്നതായിരുന്നു അമേരിക്കയുടെ അഥവാ ട്രംപിന്റെ ലക്ഷ്യം. പല പ്രാവശ്യം അദ്ദേഹത്തിന് മേൽ വധശ്രമം ഉണ്ടായി. ഓരോ വധശ്രമത്തെയും ഹ്യൂഗോ ഷാവേസ് എങ്ങനെ അതിജീവിച്ചോ അതുപോലെ തന്നെ മഡുറോയും അതിജീവിച്ചു. ഇപ്പോൾ അദ്ദേഹം ജീവനോടെയുണ്ടോ എന്ന് അറിയില്ല. പക്ഷേ വെനസ്വേലക്കാർ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ അദ്ദേഹത്തിന് വേണ്ടി തെരുവിലിറങ്ങുന്നു. സാമ്രാജ്യത്വ ശക്തിയുടെ ഒരു ഭീഷണിക്കും തങ്ങൾ വഴങ്ങില്ലെന്ന് വെനസ്വേലക്കാർ തെളിയിച്ചിരിക്കുന്നു. എന്തായാലും പോരാടുന്ന വെനസ്വേലൻ ജനതയ്ക്ക് പൊളിറ്റിക്സ് കേരളയുടെ അഭിവാദ്യങ്ങൾ.